കൂപ്പുകരങ്ങളോടെ കണ്ണു തുറന്ന് ഈശോയെ കാണാം. മക്കളെ, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയമാണത്. മാലാഖമാര് നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ നീ വിശ്വസിച്ചാലും ഇല്ലേലും വിജയസഭ മുഴുവനും നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് മുമ്പേ വിശുദ്ധരായി കടന്നുപോയ എല്ലാവരും ഇവിടെയുണ്ട്. മാലാഖമാരുണ്ട്, അപ്പസ്തോലന്മാരുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്. സകല സ്വർഗീയ ഗണങ്ങളും ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിക്കുന്ന നിമിഷമാണത്. തമ്പുരാൻ്റെ ആ സാന്നിധ്യത്തെ ഒന്ന് അംഗീകരിക്കാവോ മക്കളെ? അവൻ്റെ സർവാധിപത്യത്തെ ഒന്ന് അംഗീകരിക്കാവോ? അവസാന വാക്ക് മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് നമ്മുടെ ദൈവമാണ്, മനുഷ്യനല്ല. ഇതൊന്ന് വിശ്വസിക്കുക, അതൊന്ന് അംഗീകരിക്കുക. നീ എത്രമാത്രം വളർന്നവനാണേലും, നിനക്ക് എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും, നീ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, ഈ ലോകത്തിൽ നീ ഏതറ്റം വരെ വളർന്നെന്ന് പറഞ്ഞാലും, മോളെ മോനെ, നിന്റെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് ദൈവം പറയണ്ടേ. അവൻ്റെ സർവാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈശോയെ കണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കർത്താവിനെ കാണുമ്പോൾ മക്കളെ, ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുക. ഇതാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. മക്കളെ, ഇതാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഒരുപക്ഷെ ഈ നിമിഷം നിങ്ങൾ അകലങ്ങളിലിരുന്ന്, നിങ്ങളുടെയൊക്കെ ഭവനങ്ങളിലിരുന്ന് ആത്മാവിലാണ് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷ ദിവ്യകാരുണ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ മൊബൈലിലോ TV-യിലോ ഒക്കെ ആയിരിക്കാം. പക്ഷെ മക്കളെ വിശ്വസിക്കെ, ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ചാരയുണ്ട്. നീ കടന്നു പോകുന്ന ഈ ദുരിതമുണ്ടല്ലോ, വേദനയുണ്ടല്ലോ, ഈ സങ്കടമുണ്ടല്ലോ, ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ എല്ലാ കണ്ണുനീരും കർത്താവിൻ്റെ മുമ്പിലേക്ക് നിറക്കി വെച്ചേ. കർത്താവേ, ഈ മക്കൾ കടന്നു പോകുന്ന എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഇറക്കി വെക്കുന്നു. നിനക്ക് മാത്രമേ ഇവരെ ആശ്വസിപ്പിക്കാൻ പറ്റൂ. ഞങ്ങൾക്കറിയാം, മനുഷ്യനെന്തോരം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും ചില ജീവിതത്തിന് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ആശ്വാസം ലഭിക്കില്ലെന്ന്. പക്ഷേ നിന്റെ ഒരു തലോടലുണ്ടല്ലോ, നിന്റെ ഒരു സ്പർശനമുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് തരുന്ന ആശ്വാസമുണ്ടല്ലോ, അത് കിട്ടിയാലുണ്ടല്ലോ ലോകത്തിൻ്റെ ഏത് പ്രശ്നത്തിൻ്റെ മേലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും.
ഈ ലോകത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏത് പ്രതിസന്ധിയുടെ മേലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. എപ്പോഴാണെന്നറിയാവോ? പരിശുദ്ധാത്മാവിന് തരുന്ന ഒരു ആശ്വാസം നമുക്ക്, അല്ലെങ്കിൽ ദൈവം തരുന്ന ആശ്വാസം നമുക്ക് കിട്ടുമ്പോൾ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി, കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം വലിയ സ്നേഹത്തോടെ നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.